ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ മലൈക്കോട്ടൈ വാലിബൻ എന്ന Mohanlal ചിത്രത്തിന്റെ ബുക്കിംഗ് ആരംഭിച്ച വിവരങ്ങൾ നമ്മളെ അറിയിക്കുകയുണ്ടായി. അതിനുശേഷം ഗംഭീര റെസ്പോൺസ് ആണ് മലൈക്കോട്ടെ വാലിബന് ലഭിക്കുകയുണ്ടായതും. ഇങ്ങനെ പോയാൽ പല റെക്കോർഡുകളും Mohanlal ഈ ചിത്രത്തിലൂടെ തിരുത്തിക്കുറിക്കും എന്നത് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ പോലും എത്തുകയുണ്ടായി. ട്രാക്കർമാർ പുറത്തുവിടുന്ന കണക്കുകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. അങ്ങനെയെങ്കിൽ Mohanlal ഇന് ഏതൊക്കെ റെക്കോർഡുകൾ ഈ ചിത്രത്തിലൂടെ മറികടക്കാൻ സാധിക്കും, ആ റെക്കോർഡുകളൊക്കെ മറികടക്കാൻ ഈ ചിത്രത്തിലൂടെ Mohanlal ഇന് സാധിക്കുമെന്ന് അവർ പറയുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് പലരും ഉറ്റുനോക്കുന്നത്. തെന്നിന്ത്യയിലെ തന്നെ മറ്റു ഭാഷ സിനിമകളുമായി തട്ടിച്ചു നോക്കുമ്പോൾ മുതൽ മുടക്കുന്ന തുകയുടെ കാര്യത്തിൽ ചെറുതാണ് മലയാളം. അതുപോലെ തന്നെയാണ് മലയാള സിനിമയുടെ കളക്ഷനും. എന്നാൽ ബോക്സ് ഓഫീസ് സംഖ്യകളിൽ മലയാള ചിത്രങ്ങൾ സമീപകാലത്ത് നേടിയ വളർച്ചയുണ്ട്. ചലച്ചിത്ര വ്യവസായത്തിന് പ്രതീക്ഷ പകർന്നുകൊണ്ട് ആ യാത്ര മുന്നോട്ടാണ് താനും. വിദേശ ബോക്സ് ഓഫീസിൽ നിന്ന് നാല് മില്യൺ ഡോളറിൽ അധികം കളക്ട് ചെയ്ത മലയാള സിനിമയുടെ ലിസ്റ്റാണ് ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്നത്. കാരണം മോളിവുഡ് ബോക്സ് ഓഫീസിൽ ഒരു വമ്പൻ ചിത്രം എത്താൻ പോകുന്നു. അപ്പോൾ ഈ ചിത്രത്തിന് ഇവരെയൊക്കെ മറികടക്കാൻ സാധിക്കും എന്നത് കാണിക്കാൻ വേണ്ടി തന്നെ പ്രേമം മുതൽ കണ്ണൂർ സ്ക്വാഡ് വരെ പല കാലങ്ങളിലായി ഇറങ്ങിയ ഏഴ് ചിത്രങ്ങളുണ്ട് ആ ലിസ്റ്റിൽ. ലിസ്റ്റിലെ ഒന്നാം സ്ഥാനത്ത് കേരളം നേരിട്ട പ്രളയം പശ്ചാത്തലമാക്കി ജൂഡ് ആന്റണി ജോസഫ് ചിത്രം രണ്ടായിരത്തി പതിനെട്ടാണ്. വിദേശ ബോക്സ് ഓഫീസിൽ നിന്ന് എട്ട് പോയിന്റ് രണ്ട് രണ്ട് മില്യൺ ഡോളറാണ് ഈ ചിത്രം നേടിയത്. Mohanlal ചിത്രം ലൂസിഫറാണ് രണ്ടാമത്. ഏഴ് പോയിന്റ് ഒന്ന് അഞ്ച് മില്യനാണ് പൃഥ്വിരാജ് Mohanlal ചിത്രം ഓവർസീസ് ബോക്സ് ഓഫീസിൽ നേടിയത്. Mohanlal തന്നെ നായകനായ വൈശാഖ് സംവിധാനം ചെയ്ത ട്രെൻഡ് സെറ്റർ ചിത്രം പുലിമുരുകനാണ് മൂന്നാമത്. അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് മില്യനാണ് കളക്ഷൻ. മമ്മൂട്ടിയെ നായകനാക്കി അമൽ നീരദ് സംവിധാനം ചെയ്ത ഭീഷ്മ പർവമാണ് നാലാമത്. നാല് പോയിന്റ് ഏഴ് മില്യൺ ആണ് life time overseas box office collection. Dulquer സൽമാന്റെ കുറുപ്പ് അഞ്ചാമതും അൽഫോൺസ് പുത്രന്റെ നിവിൻ പോളി ചിത്രം പ്രേമം ആറാമതും മമ്മൂട്ടിയുടെ പുതിയ ചിത്രം കണ്ണൂർ സ്ക്വാഡ് ഏഴാമതുമാണ്. കുറുപ്പ് നാല് പോയിന്റ് നാല് മില്യനും പ്രേമം നാല് പോയിന്റ് രണ്ട് രണ്ട് മില്യനും കണ്ണൂർ സ്ക്വാഡ് നാല് പോയിന്റ് ഒന്ന് രണ്ട് മില്യനുമാണ് നേടിയത്. Mohanlal ഇന്റെ ഏറ്റവും പുതിയ റിലീസ് നേരാണ് ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്ത്. മൂന്ന് പോയിന്റ് എട്ട് ഏഴ് മില്യനാണ് ചിത്രത്തിന്റെ ഇതുവരെയുള്ള വിദേശ കളക്ഷൻ. ഈ മുൻപന്തിയിൽ നിൽക്കുന്ന പല ചിത്രങ്ങളെയും Mohanlal ഇന്റെ ഒരു ഒറ്റ ചിത്രം കൊണ്ട് തന്നെ മറികടക്കാൻ സാധിക്കും എന്നതാണ് ട്രാക്കർമാർ പോലും ഉറ്റുനോക്കുന്നത്. അത് മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രമാണ്. കാരണം ഈ ചിത്രം അൻപത്തിയൊൻപത് രാജ്യങ്ങളിൽ എത്തുന്നു, ഗൾഫ് കൂടാതെ. ഈ രാജ്യങ്ങളിലൊക്കെ ഓവർസീസ് കളക്ഷനിലൂടെ വാലിബന് റെക്കോർഡുകൾ നേടാൻ കഴിയും. ഒരു പോസിറ്റീവ് കിട്ടിയാൽ മാത്രം മതി. രാജ്യമൊട്ടാകെ ഒരു പോസിറ്റീവ് കിട്ടിയാൽ ഉള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് തന്നെയാണ് ട്രാക്കർമാരും ഒരേപോലെ പറയുന്നത്. ഗംഭീര കളക്ഷൻ റിപ്പോർട്ടുകൾ അവരും കൊടുക്കാനായി തയ്യാറെടുത്തു കഴിഞ്ഞു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇങ്ങനെയും ചിലത് കാണാം എന്നാണ് ട്രാക്കർമാരുടെ സാക്ഷ്യപ്പെടുത്തൽ.